ഹലോ ഗൈസ്, എല്ലാവർക്കും ഡി കെ വേൾഡ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇരുമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ അമ്പലത്തിൽ ഉത്സവമാണ് ഇരുപത്തി അഞ്ചാം തീയതി. അപ്പം എന്താണ് റൂമുകളൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണമായിരുന്നു, അതെല്ലാം ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ ആമിക്കൊച്ചു എന്നെ സഹായിച്ചേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്ത് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം വൈകുന്നേരമായപ്പം പെട്ടുപോയി. ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇപ്പം നിനക്ക് നമുക്കൊരു പോകണമെന്നൊരു ആഗ്രഹം കൂടെ മനസ്സിൽ തോന്നണ്ടേ. പക്ഷെ ഇന്നിപ്പോൾ അതെല്ലാം കൂടെ ചെയ്തപ്പം മടിയായിപ്പോയി, അവിടെ നിന്ന് പോയില്ല. അപ്പം എൻ്റെ അച്ഛൻ്റെ അടുത്ത് രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, നമുക്ക് രണ്ട് ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ടല്ല ഗൈസ്, ഒരാഴ്ചയായിട്ട് തുടങ്ങിയ തലവേദന. പാരസെറ്റാമോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കൊണ്ട് ഒന്ന് കുറയും, ഇതിൻ്റെ എഫക്റ്റ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും തലവേദന വരും. അങ്ങനെയാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം ഇന്ന് മടി കാരണം എന്നെ ഇപ്പം ഒത്തിരി മുമ്പ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകണ്ട കേട്ടോ, അടുത്ത ആഴ്ച പോവാം. അപ്പം ഇനിയിപ്പം അതിന് ദേഷ്യപ്പെട്ടങ്ങ് ഫോൺ വെച്ച്. അപ്പം ഇനിയിപ്പം അതിനിപ്പം തലവേദനയൊന്നും പറയാൻ പറ്റത്തില്ല, മുട്ടൻ കലിപ്പായിരിക്കും. കണ്ണിൻ്റെ പ്രശ്നമാണോ എന്നൊരു ഡൗട്ടുണ്ട്, അതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പോയി നോക്കണം. അപ്പം എന്താ ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം ഒരാൾക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇപ്പം പറയാം കേട്ടോ. സംസാരിച്ചിരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. എന്താണ് നമ്മുടെ ചെറിയ ഉള്ളി, വറ്റൽമുളക് രണ്ടെണ്ണം പിച്ചിട്ടു, അതുപോലെ തന്നെ കറിവേപ്പില. പിന്നെ ഞാനത് കൊച്ചുള്ളിയും ഞാൻ വറ്റൽമുളകാണ് കേട്ടോ. ഇവിടെ എനിക്ക് ഇടയ്ക്ക് ആമി ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവളും ഒന്ന് ഈ ദോ ചമ്മന്തിയൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് ദോശയൊക്കെ കഴിക്കും. അപ്പോൾ എന്താണ് അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞതിൻ്റെ കാര്യം പറയാം. ഇന്ന് മടി പിടിച്ച ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ദിവസവും പോലൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ചില ദിവസങ്ങളിങ്ങനെ മടി പിടിച്ച ദിവസമാണ്. പിന്നെ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ആ ചമ്മന്തിയായി കേട്ടോ, ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞല്ലോ സൂപ്പർ ചമ്മന്തിയാണ്. ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് മടിയായിരിക്കും. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യം നല്ല ജോലി ഉണ്ടായിരുന്നു, നല്ല തലവേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ രാത്രി ഇനി എന്തോ ഉണ്ടാക്കും എന്തോ ഉണ്ടാക്കും. അമ്മയാണെങ്കിൽ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചോളൂ, അമ്മയ്ക്ക് കുഴപ്പമില്ല. ഇവള് അച്ഛനെ കൊണ്ടാണ് ഒരു രക്ഷയില്ലാത്തത്. അത് ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്ക് നല്ല ഫുഡ് കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. പിന്നെ പഠിച്ച് ക്ഷീണിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ എന്നെ കൊണ്ട് മാക്സിമം പറ്റുന്നതൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് ഇതുപോലത്തുള്ള ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം എണ്ണയിൽ പൊരിക്കുന്ന ഫുഡോ അങ്ങനെ ചിക്കനോ ഒന്നും നമുക്ക് എന്നും കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. കൊച്ചുങ്ങളുടെ ഹെൽത്ത് നമ്മൾ നോക്കണ്ടേ. അപ്പം ഇങ്ങനെ രാത്രി എന്തോ ഉണ്ടാക്കും മടി പിടിച്ചിരിക്കുന്ന കാരണം ഒരു ദേവദൂതയെ പോലെ, എന്താണ് പറയുന്നത് ഗൈസ്, ഒരു ദേവദൂതയെ പോലെ ചേട്ടത്തി ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ചേട്ടത്തിന്റെ വീട് നമ്മളപ്പുറത്ത് തന്നെയാണ്. ചേട്ടത്തി ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ പോയതിന് ശേഷം ചേട്ടത്തി കൊണ്ടുപോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു എന്താണ് സെവനപ്പൊക്കെ വാങ്ങിച്ച് ആമിക്ക് ചോക്ലേറ്റും ഒക്കെ മേടിച്ച് ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്നു നോക്കി വെക്കാനായിട്ട് തുറന്നപ്പോഴത്തേക്കും എന്താ ഇരിക്കുന്നതിനൊരു ചരുവത്തിൽ ചിക്കൻ ബിരിയാണി. മനസ്സിൽ ലഡ്ഡു പൊട്ടി ഗൈസ്, എന്താ പറയുക.
ഞാൻ എന്ത് ചെയ്യണോ, എനിക്കൊന്നും ഉണ്ടാക്കാനും വയ്യ. ഇനി പിന്നെ കടയിൽ നിന്ന് പറയേണ്ടി വരും. എന്നും കടയിൽ നിന്ന് പറയാൻ പറ്റില്ല. മിക്ക ഇടയ്ക്ക് ഞാൻ രണ്ട് ദിവസം വാ- വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അപ്പം നൂഡിൽസ് പിന്നെ ഉണ്ടാക്കാം, എളുപ്പമാണ്. അച്ഛൻ തന്നെ ഉണ്ടാക്കും. പക്ഷേ അച്ഛൻ വഴക്ക് പറയും, നൂഡിൽസ് അങ്ങനെ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി കൊടുക്കരുത്, എപ്പോഴും ഉണ്ടാക്കുന്നു പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളമാണ്. അപ്പം അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. പക്ഷെ ആമിക്ക് വലിയ നൂഡിൽസ് വലിയ താല്പര്യമില്ല. അപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ എന്താ കൈ സമാധാനമായി. ഞങ്ങൾക്ക് മൂന്നുപേർക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ബിരിയാണി കിട്ടി, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തിയെ. അപ്പൊ ഇന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും ഒക്കെ ഓടി. പാലിന്ന് ഞാൻ പറയല്ലോ, കടയിൽ പോയപ്പോഴത്തേക്ക് കുറച്ചധികം മേടിച്ചു, ഒരു ഒന്നര ലിറ്ററോളം മേടിച്ചു. അപ്പൊ അതങ്ങ് കാച്ചി വെച്ചു. പിന്നെ ബിരിയാണി എന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതിനകത്തോട്ട് ഇടാനായിട്ടൊരു മൂന്ന് മുട്ട ഞങ്ങൾക്കും ഒരെണ്ണം അമ്മ സാധാ അല്ലാതെ കഴിക്കാനും കൂടെ മുട്ടയും പുഴുങ്ങി വെച്ചു. അപ്പൊ ഇന്നത്തെ കാര്യം ഉഷാർ. അച്ഛൻ്റെ ഫേവറേറ്റ് ആണ് ചിക്കൻ ബിരിയാണി. ഞാൻ ഇവിടെ വച്ചാൽ ഞാൻ വെക്കുന്ന ചിക്കൻ ബിരിയാണി തന്നെയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അതുപോലെ ചേട്ടത്തി വെക്കുന്ന ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബിരിയാണിയെക്കാട്ടി അവൾക്ക് ഇഷ്ടം ഞാൻ വെച്ച് കൊടുക്കുമ്പോഴാകുമ്പോൾ അവൾക്ക് ഒരു ഒരുപാട് ക്വാണ്ടിറ്റി ഞാൻ വെക്കുമല്ലോ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ. അപ്പോൾ ഒത്തിരി കഴിക്കും. നമ്മൾ പറഞ്ഞാൽ നമ്മൾ സ്ഥിരം വെക്കുന്നില്ലല്ലോ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അത് കാണുമ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ് ഇരുപത്തഞ്ചാം തീയതി. അപ്പം അതിന് മുമ്പ് തന്നെ എല്ലായിടവും ക്ലീൻ ചെയ്ത് ഇതാ എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഫ്രിഡ്ജ് ഓൾറെഡി ഞാൻ ഇന്നലെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതെന്ന് പറഞ്ഞാൽ ചക്ക ചീനിയാണ് കേട്ടോ. നമ്മ ഞാൻ ഇന്നാൾ കഴിഞ്ഞൊരു ആഴ്ചയിലത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചീനി ഉണക്കുന്ന ഒരു വീഡിയോ ഒക്കെ, ചീനി ഉണക്കാനായിട്ട് അരിയുന്ന വീഡിയോ ഒക്കെ. അപ്പോൾ അതിൻ്റെയാണ് അതിൻ്റെ ബാക്കി വന്നാൽ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇപ്പം ചീനി പുഴുങ്ങണമെങ്കിലോ കറി വെക്കണമെങ്കിലോ ഒക്കെ അമ്മയ്ക്ക് വേണം, അങ്ങനെയൊക്കെ വേണമെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ചിക്കൻ, ഇത് നമ്മുടെ ചീനി. പിന്നെ ദോശയുടെ മാവ്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കി ഇരുന്നതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ചിക്കൻ ബിരിയാണി. ഈ സംഭവം നിങ്ങൾ വിചാരിക്കും കുറച്ചേ ഉള്ളൂ, പക്ഷെ ആവശ്യത്തിന് മൂന്നുപേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അച്ചു വരുമ്പോഴേ വെള്ളം വേണം. അങ്ങനെ ഞാൻ വെള്ളം നന്നായിട്ട് തണുപ്പിക്കാൻ വെച്ചേക്കുവാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എന്താണ് ഗൈസ്, ഇത് നാളെ ഞാൻ ഇന്ന് രാവിലെ ഞാൻ ഉപ്പ ഉണ്ടാക്കിയായിരുന്നേ, വെർമസലി ഉപ്പ, അതിൻ്റെ ബാക്കിയാണ്. പിന്നെ പിന്നെ എന്താണ്, അച്ഛന് ചോറ് കൊടുക്കുന്നെങ്കിലാന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നെത്തോലി അവൾക്ക് വേണ്ടിയിട്ട് മാത്രം അരപ്പ് പുരട്ടി വെച്ചതാണ്. പക്ഷെ അവൾ ചോറ് കൊണ്ടുപോയില്ല. പിന്നെ തൈര്. പിന്നെ ഞാൻ പറയല്ലോ, അത് പോയപ്പം രണ്ട് ഗാലക്സി മുട്ടായി വാങ്ങിച്ചതൊക്കെ ഇങ്ങനെ കൊണ്ടുവച്ചേക്കുവാണ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് സോസുണ്ട്, വിനെഗറുണ്ട്. ഇതെന്താണെന്നറിയോ, ഞാൻ നമ്മുടെ വിപ്പിംഗ് ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എന്താണ് ഐസ്ക്രീം ഉണ്ടാക്കണം ആമിക്ക്, ഓറിയോ ഐസ്ക്രീം. അതിന് ഒരു വിപ്പിംഗ് ക്രീം വാങ്ങിച്ചത് ബാക്കി ഇതാ ഇത്രയുണ്ട് ഇനി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സെവനപ്പ് വാങ്ങിച്ചു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അമ്മ അമ്മയുടെ കൂര കൂര ഉണ്ടാക്കുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള മധുരത്തിന് വേണ്ടിയിട്ടുള്ള മറ്റേ കറി ഇതല്ലേ കരിപ്പോട്ടി ഉരുക്കിയത്.
ആ നമ്മുടെ പ്രവീൺ പ്രണവിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര പ്രവീൺ പ്രണവ് ഫാനാണ്. അമ്മതേ വിളക്കൊക്കെ തേച്ച് കൊണ്ടുവച്ചു. വെച്ചേക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടായിരുന്നോ? ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഫോട്ടോയാണ് ഇത്. തന്നെ ചേട്ടൻ അവിടെ കുവൈറ്റിലായിരുന്നപ്പോൾ ഇത് ഫംഗ്ഷന് വേണ്ടിയിട്ട് എടുത്ത ഫോട്ടോ. അതിനകത്ത് എന്തോ അതിനകത്ത് ഇത് പോയി കേട്ടോ, അപ്പോൾ അത് മാറ്റി. പക്ഷെ നല്ല ഫോട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് പിള്ളേർ മാറ്റാൻ സമ്മതിക്കത്തില്ല. ഇതെന്നെ അച്ചു ആമിയും കുഞ്ഞായിരുന്നപ്പോൾ ഉള്ളത്. ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആമീരെ കണ്ടോ? ആമീരെ രണ്ട് മോതിരം കൊണ്ട് വെച്ചേക്കുവാ. പിന്നെ അതൊക്കെയാണ് കേട്ടോ ഒന്ന് വൃത്തിയാക്കിയ സ്ഥലങ്ങൾ. തുണികൾ കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ടോ ഈ കേട്ടാ? എല്ലാം വൃത്തിയാക്കിയാലും വീണ്ടും തുണികൾ കൊണ്ടുവന്ന് കട്ടില്. ഇങ്ങനെ എല്ലാവരും എല്ലായിടത്തും ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുണ്ടോ ഞങ്ങളുടെ രണ്ട് കുട്ടീസാണ്. ഒന്ന് വലിയ കുട്ടീസ്, ആ വലിയ കുട്ടീസിൻ്റെ കുഞ്ഞു കുട്ടീസ്. പിന്നെ അച്ഛൻ്റെ ഗിത്താർ ഇരിപ്പുണ്ട് അവിടെ. ഇതൊക്കെ അന്ന് ഗിത്താർ വേണമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാ. അച്ഛനെ കൊണ്ട് അപ്പോൾ തന്നെ വാങ്ങിപ്പിച്ച്. അച്ഛന് ഗിത്താർ വാങ്ങിച്ചപ്പോൾ ആമിക്ക് വയലിൻ വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചു. വാങ്ങിച്ചിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ് ഗൈസ്. ഞങ്ങളുടെ അച്ഛനാണേ. എല്ലാം തുടച്ച് വൃത്തിയാക്കിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഊപ്പാട് വന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഞാനിപ്പം ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞോണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. അത് ടാറ്റ, ബൈ ബൈ.